മാലിപ്പുറത്ത് ഫ്ളാറ്റിൽ കുടുങ്ങിയ രണ്ട് കുഞ്ഞുങ്ങളെയും ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം രക്ഷപ്പെടുത്തി. ഫ്ളാറ്റിലെ മുറിയിൽ കളിച്ചുകൊണ്ടിരുന്ന 2ഉം 3ഉം വയസ്സുള്ള കുട്ടികളെയാണ് രക്ഷിതാക്കൾക്ക് വാതിൽ തുറക്കാൻ കഴിയാതെ വന്നപ്പോൾ ഫയർഫോഴ്സ് സഹായത്തിനെത്തിയത്. സമയബന്ധിതവും കാര്യക്ഷമവുമായ ഇടപെടലിലൂടെ വലിയൊരു അപകടമാണ് ഒഴിവായത്. കളിച്ചുകൊണ്ടിരിക്കെ ഫ്ളാറ്റിലെ മുറിയിൽ കുടുങ്ങിപ്പോയ 2ഉം 3ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഫയർഫോഴ്സ് എത്തി രക്ഷപ്പെടുത്തി. മാലിപ്പുറത്തെ ഫ്ളാറ്റിലെ 15-ാം നിലയിലാണ് സംഭവം. രക്ഷിതാക്കൾ മുറിക്ക് പുറത്തു നിൽക്കുന്നതിനിടെ മുറിയുടെ വാതിൽ പെട്ടെന്ന് അടയുകയായിരുന്നു. ഈ സമയം കുഞ്ഞുങ്ങൾ രണ്ടും മുറിക്കകത്തായിരുന്നു. ഇവർ ഉച്ചത്തിൽ വാവിട്ട് കരഞ്ഞതോടെ രക്ഷിതാക്കൾ വാതിൽ തുറക്കാൻ ശ്രമിച്ചു. ശ്രമം വിഫലമായതോടെയാണ് ഫയർഫോഴ്സിനെ വിവരമറിയിച്ചത്. വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് ഡോർ ബ്രേക്കർ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് അകത്തുകയറി കുഞ്ഞുങ്ങളെ രക്ഷിക്കുകയായിരുന്നു. News bureau, Paravur.
ദിവാങ്കോട്ടും sofa സെറ്റുകളും ഡൈനിങ് ടേബിളുകളും ചെയറുകളും ബെഡുകളും എല്ലാം പറവൂരെങ്ങും കിട്ടാത്ത ബെസ്റ്റ് പ്രൈസിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്റ്റീൽ അലമാരകൾക്ക് മാത്രമായ ഒരു ഷോറൂം തുറന്നിട്ടുണ്ട്. ഇവിടെ ബജാജിന്റെ EMI സൗകര്യവും ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഉള്ളവർക്ക് വരെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കോട്ടാ. കളത്തുങ്കൽ ഫർണിച്ചർ ആണ്.